Hi, biggboss season സെവനിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് പതിനൊന്ന് പേരാണ്. അവരുടെ അൺഒഫീഷ്യൽ വോട്ട് റിസൾട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പതിനൊന്ന് പേർ ആരൊക്കെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇനി അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇവിടെ പതിനൊന്നാം സ്ഥാനത്ത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അഭിലാഷ് തന്നെയാണ്. ഒരു മാറ്റവും ഇല്ല. ഏറ്റവും കുറവ് വോട്ട് അഭിലാഷിനാണ് വന്നിരിക്കുന്നത്. മിക്കവാറും ഈ വീക്ക് അഭിലാഷ് ആയിരിക്കും പുറത്തു പോവുക. ഇനി പത്താം സ്ഥാനം, പത്താം സ്ഥാനത്ത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആര്യനാണ് നിൽക്കുന്നത്. ആര്യനും വോട്ട് കുറവാണ്. പക്ഷെ aryan ഇപ്പോൾ അത്യാവശ്യം നന്നായി കളിക്കുന്നുണ്ട്. പക്ഷെ ആര്യന് വോട്ട് കുറവാണ്. ഇപ്പോൾ പത്താം സ്ഥാനത്താണ്. ഒൻപതാം സ്ഥാനത്തിലേക്ക് ബിന്നി വന്നിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ബിന്നി താഴേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ ഒൻപതാം സ്ഥാനത്ത് ബിന്നിയാണ്. എട്ടാം സ്ഥാനത്ത് സാബുമാൻ. സാബുമാന് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. എവിടെ നിന്നാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാബുമാന് വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് സാബുമോൻ. ഇനി ഏഴാം സ്ഥാനം, ഏഴാം സ്ഥാനത്ത് ജിസൈലാണുള്ളത്. ജിസൈലിന് വോട്ട് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് വിഷയമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ ജിസൈലിന് വോട്ട് വരാറുള്ളതാണ്. ഇപ്പോൾ ജിസൈലിന് വോട്ട് വരുന്നില്ല എന്നുള്ളതും എടുത്തു പറയണം. ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് ജിസേൽ. ആറാം സ്ഥാനം അവിടെ അക്ബറാണ്. അക്ബറിനും വലിയ കാര്യമായിട്ട് വോട്ട് വരുന്നില്ല. ഇപ്പോൾ ആറാം സ്ഥാനത്താണ് akber ഉള്ളത്. ഇനി അഞ്ചാം സ്ഥാനം, അഞ്ചാം സ്ഥാനത്ത് lakshmi. ലക്ഷ്മിക്ക് അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. പക്ഷെ വലിയ രീതിയിലുള്ള വോട്ടൊന്നും വരുന്നില്ല. എല്ലാവരും പറയുന്നു ലക്ഷ്മിക്ക് വലിയ ഫാൻസ് കൂടിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. പക്ഷെ വലിയ രീതിയിലുള്ള വോട്ടൊന്നും വരുന്നില്ല. അഞ്ചാം സ്ഥാനത്താണ് lakshmi. ഇനി നാലാം സ്ഥാനം അവിടെ ജിഷിനാണ്. ജിഷിന് പക്ഷേ അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. പ്രേക്ഷകർക്ക് എന്തോ ജിഷിനെ കുറച്ച് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. ജിഷിനാണ് നാലാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് ആദില. തീർച്ചയായും ബിഗ് ബോസ് വീട്ടിനകത്ത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ആദില. പ്രേക്ഷകർക്ക് ആദിലയെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ വോട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ നൂറയുടെ ആയിരിക്കാം, അല്ലെങ്കിൽ അനുമോളുടെ ആയിരിക്കാം. പക്ഷെ ആദിലയ്ക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ആദില. അതായത് മറ്റുള്ളവരെ അപേക്ഷിച്ച് ആദില വളരെ മുന്നിലാണ്. രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനത്ത് അനീഷാണ്. തീർച്ചയായും രാവിലെ ഷാനവാസിനെ മറികടന്ന് ഒന്നാം സ്ഥാനം അനീഷ് നേടിയെടുത്തതാണ്. പക്ഷെ വീണ്ടും താഴെ പോയി. ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് അനീഷ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനം ഷാനവാസ് തന്നെയാണ്. തീർച്ചയായും നേരത്തെ പറഞ്ഞതുപോലെ ഷാനവാസ് രണ്ടാം സ്ഥാനത്തിലേക്ക് വന്നു. അനീഷ് മികച്ച രീതിയിൽ മുന്നോട്ട് പോയതായിരുന്നു രാവിലെ. പക്ഷേ ഷാനവാസ് അത് തിരിച്ചു പിടിച്ചു. ഇപ്പോൾ ഷാനവാസ് ആണ് ഒന്നാം സ്ഥാനത്ത്. പല ആൾക്കാർക്കും പല അഭിപ്രായമായിരിക്കാം. പക്ഷേ വോട്ടിംഗ് റിസൾട്ട് ഇത് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫിനാലെ കണ്ടിട്ടുണ്ടോ? അതിൽ എല്ലാവരുടെയും വോട്ട് റിസൾട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ആഴ്ചയും എങ്ങനെയാണ് അവർക്ക് വോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളെല്ലാം ചിന്തിച്ചു വെച്ചിരുന്നത് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ജിൻഡോ വളരെ മികച്ച രീതിയിൽ ഫാൻ ബേസ് ഉള്ള ഒരാളായിരുന്നു എന്നുള്ളതാണ്. എല്ലാ പോളുകളിലും അൻപത് അറുപത് ശതമാനം വോട്ട് ആ സമയത്ത് തന്നെ ജിൻഡോയ്ക്ക് ഉണ്ടായിരുന്നു. അവസാന നിമിഷമെല്ലാം ആയപ്പോൾ വളരെ കൂടുതലായിരുന്നു ജിൻഡോയ്ക്ക്. പക്ഷേ ഫിനാലേക്ക് എല്ലാവരുടെയും വോട്ട് റിസൾട്ട്, അതായത് ഹോട്ട്സ്റ്റാർ വോട്ട് റിസൾട്ട് കാണിച്ച സമയത്ത് ജിൻഡോ താഴെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ആ സമയത്ത് ജിൻഡോയ്ക്ക് ഒൻപത് ശതമാനം, പത്ത് ശതമാനം, പതിനഞ്ച് ശതമാനം മാത്രമാണ് ഹോട്ട്സ്റ്റാർ വോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും മുന്നിലുള്ള വ്യക്തി അർജുനായിരുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ അർജുനായിരുന്നു ആ സമയത്ത് സൂപ്പർ എന്ന്? എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടോ? ആ സമയത്തൊന്നും അർജുന് ഫാൻസേ ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഫൈറ്റ് ചെയ്യാൻ ഫാൻസേ ഉണ്ടായിരുന്നില്ല.
ആ സമയത്ത് അർജുനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് വരുന്ന വ്യക്തി. ജിൻഡോ ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ നമ്പർ വൺ ആയത് ഒൻപത് ആഴ്ചയ്ക്ക് ശേഷമാണ്. ആ സമയത്തും ജിൻഡോയ്ക്കൊപ്പം തന്നെ ഈ പറയുന്ന അർജുൻ ഉണ്ടായിരുന്നു. പക്ഷെ പുറത്ത് അതല്ല ചർച്ച. പുറത്ത് ജിൻഡോ അർജുന്റെ എത്രയോ മടങ്ങ് ഇരട്ടിയാണ് ഫാൻ ബേസ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവസാന റൗണ്ടിൽ പോലും ജിൻഡോ വിന്നറാവുന്ന സമയത്ത് പോലും അർജുനും ഈ പറഞ്ഞ ജാസ്മിനും നല്ല രീതിയിൽ വോട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല വോട്ട് വരുന്നത്. നിങ്ങൾ പറയുന്നു നിങ്ങളുടെ താരം ഇവിടെ താഴെയാണ്, അത് തെറ്റാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറയുന്ന വോട്ട് റിസൾട്ടും ഹോട്ട്സ്റ്റാർ വോട്ട് റിസൾട്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് ഇതുവരെയും വന്നിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല. ഞാൻ നോക്കുന്ന സൈറ്റിൽ ഇതാണ് അവസ്ഥ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തിങ്ക് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. അതെന്താണ് എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.